ഇന്നത്തെ പ്രസംഗം തന്നെ എടുക്കാം. ആദ്യം നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ഇന്നത്തെ പ്രസംഗത്തിലെ ഈ ദെബോറയെ കുറിച്ചല്ലേ കേട്ടത്? ദെബോറയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ വല്ലവരും ഇഷ്ടമുണ്ടോ? ഉണ്ട്. അവിടെ ഒരു കൊച്ചു തലയാണ്. പിന്നെ ആർക്കെങ്കിലും ദെബോറയെ പോലെ ആകണോ? ഞാൻ എണീച്ച് നിന്നോട്ടെ, എങ്കിലല്ലേ നിങ്ങളുടെ മുഖം എനിക്ക് കാണത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെ മുഖവും നിങ്ങളുടെ മുഖത്തിന്റെ ഭാവങ്ങളും കൂടെ കാണണം. ഞാൻ കല്യാണം കഴിച്ച പുരുഷന്മാരോട് ചോദിക്കുന്നില്ല ദെബോറയെ പോലെ ഒരു ഭാര്യ വേണോന്ന്. വേണോന്ന് പറഞ്ഞാൽ ഞാൻ ചുറ്റിപ്പോകത്തേ ഉള്ളൂ. ഇനി ലൈവുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളുണ്ടോ? എത്ര പേരുണ്ടെന്ന് കൈ? അതാ ഞാൻ പറഞ്ഞ നമ്മുടെ യൂത്ത് പിള്ളേർ വരണമെന്ന്. ഇവിടെ ഉണ്ട്? ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഒക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം, കല്യാണമൊക്കെ കഴിക്കണ്ടേ ഇച്ചിരി കഴിയുമ്പോൾ, കൊച്ചു പിള്ളേരാണേലും. അപ്പം നിങ്ങൾക്ക് ദെബോറയെ പോലെ ഒരു ഭാര്യയെ വേണോ? അവർക്ക് വേണമെന്നില്ലെന്ന് തോന്നുന്നു. വേണോ? ആ, വേണം. വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞോളൂ. സാധാരണ നമ്മൾ ഈ സ്ത്രീകളുടെ മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോൾ സ്ത്രീകളോടാണ് സംസാരിക്കുന്നത്. എനിക്കിന്ന് പുരുഷന്മാരോടെ സംസാരിക്കാനുള്ളൂ, because അവരെ ഒരിക്കലും കിട്ടത്തില്ലല്ലോ. സ്ത്രീകളുടെ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് മൂന്ന് മീറ്റിംഗ് ഈ ഇന്റർനാഷണൽ വിമൻസ് ഡേ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കാത്തലിക്കിൻ്റെ അർച്ചന ഫെസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു സിസ്റ്റർ ത്രേസ്യാമ്മ ഇന്ന് വരെയും സ്ത്രീകൾ സഞ്ചരിക്കാത്ത ഒരു വഴിയിൽ കൂടെ സഞ്ചരിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി, ആയിരങ്ങൾ പതിനായിരങ്ങളുള്ള ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ആദ്യം അവർ കെട്ടിടം പണിയുന്ന മെയ്സൺ അത് പഠിപ്പിച്ചു, പിന്നെ കാർപ്പൻട്രി പഠിപ്പിച്ചു, ഇപ്പം വെൽഡിങ് പഠിപ്പിച്ചു. ഒരു സെൻറ്റർ തന്നെ ഉണ്ട് ഏറ്റുമാനൂരിനപ്പുറമായിട്ട്, അർച്ചന സെൻറ്റർ എന്ന്. അതിൻ്റെ ഫെസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻ്റർനാഷണൽ വിമൻസ് ഡേക്ക് അവരെന്നെയാണ് ക്ഷണിച്ചത്. തറയിൽ പിതാവായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ഇന്നലെ ഞാനൊരു മർത്തോമ്മ പള്ളിയിലും പോയി സ്ത്രീകളുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടി. അവിടെയെല്ലാം സ്ത്രീകളായിരുന്നല്ലോ കൂടുതൽ. പക്ഷേ ഈ ആ പുരുഷന്മാരോടാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. അത് നമ്മുടെ ചിന്തയ്ക്കും ചർച്ചയ്ക്കും വരുന്നതാണ്. ഈ സ്ത്രീകൾ ഇങ്ങനെ ആകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഇപ്പം നമ്മൾ തന്നെ പറഞ്ഞു, ദെബോറയെ പോലുള്ള ഭാര്യ വേണമെന്ന് ആഗ്രഹിക്കുന്ന കല്യാണം കഴിച്ചവരും ദെബോറയെ പോലെ ഉള്ള ഭാര്യ വേണ്ടാന്ന് ചിന്തിക്കുന്ന കല്യാണം കഴിക്കാത്തവരും ഉണ്ട്. അപ്പം ദെബോറയെ പോലൊരു ഭാര്യ ഉണ്ടാകണമെങ്കിൽ എന്തെടുക്കണം? അതിനാരാ പ്രവർത്തിക്കേണ്ടത്? ദെബോറയെ പോലൊരു ഭാര്യ ഉണ്ടാക്കിയത് ആരാ? ഭർത്താവ് മാത്രമോ?
അതിൻ്റെ ഏതൊക്കെയുണ്ട് ഘടകങ്ങൾ? അല്ല, ആ ആ അങ്ങനെ ഒരാളാകാൻ, ഒരു വ്യക്തിത്വമാകുവാൻ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു? മാതാപിതാക്കൾ, ആ ജീവിത സാഹചര്യം, പിന്നെ മുമ്പേ പറഞ്ഞു ഭർത്താവ് പറഞ്ഞു അല്ലേ? ലാപ്പിദോത്തിനെ നമ്മൾ പലപ്പോഴും പറഞ്ഞു. പക്ഷെ ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ലാപ്പിദോത്ത്. അന്ന് നിലനിന്ന, മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ അന്ന് നിലനിന്നിരുന്ന പിതൃദായക സമ്പ്രദായം, ശ്രേണി സമ്പ്രദായത്തിന് വ്യത്യസ്തമായി ചിന്തിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു ലാപ്പിദോത്ത്. ഇന്നത്തെ കാലത്ത് പോലും ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ ഒരല്പം മുന്നിലാന്ന് കണ്ടാൽ ഉടനെ പിടിക്കും പുറകോട്ട്, എന്നെക്കാളും മുന്നിലായിട്ട് അവൾ പോകണ്ട എന്നുള്ളത്. വ്യക്തിത്വമുള്ള പുരുഷന്മാർ ഉണ്ടാകണം നമ്മുടെ മധ്യത്തിൽ. അതിൻ്റെ ഒരു കുറവ് കൊണ്ടാണോ സ്ത്രീകൾ മുന്നോട്ട് വരാത്തത്? ചർച്ചയ്ക്ക് ഉള്ളത്. വ്യക്തിത്വമുള്ള പുരുഷന്മാർ സ്ത്രീകളെ അംഗീകരിക്കുവാനും അവരുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും കഴിവില്ലാത്ത പുരുഷന്മാർ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പുരുഷന്മാരോട് സംസാരിച്ചാൽ മതി, സ്ത്രീകളോട് ഒത്തിരി കേട്ടതല്ലേ. അങ്ങനെയുള്ള പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോകുന്നത് കൊണ്ടാണോ സ്ത്രീകൾ ഇത്രയും അടിച്ചമർത്തപ്പെട്ടത്? എന്നാ പറയുന്നത് സാറേ? സാർ അതിനകത്ത് ഉൾപ്പെടുവോ? സി, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനിയും വേദപുസ്തകത്തിലേക്ക് പോകാം. ഞാനത് ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ജഡ്ജസ് ആണല്ലോ പഠിച്ചത്, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ. വേദപുസ്തകം കൊണ്ടുവരുന്ന രീതി നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തോ, എല്ലാവരും എടുക്കണം. ഞാൻ നിങ്ങളെ ഒരു നാലായിട്ട് ഭാഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് നോക്കിക്കോട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുഴുവനും ഇരുപതാം അധ്യായവും വായിക്കണം. അത് മുഴുവൻ വായിച്ചു തീർക്കാൻ ഒക്കാത്തത് കൊണ്ട് ഞാനിവിടെ പുറകിലത്തെ രണ്ട് ബെഞ്ച് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. പുറകിലത്തെ രണ്ട് ബെഞ്ച് നിങ്ങളത് വായിക്കണം. അതിനുശേഷമുള്ള ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ബെഞ്ച് പത്ത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. അതിനുശേഷമുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ രണ്ട് ബെഞ്ച് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. പുരുഷന്മാര് ഇരുപതാം അധ്യായം ഒരു കുഴപ്പമില്ല, എനിക്ക് കയ്യിലിരിക്കുന്നതാ. Okay, thank ഈ മൂന്ന് മുതൽ വായിച്ചു. ഇനി ഒന്ന് മുതൽ വായിച്ചാലും കുഴപ്പമില്ല. മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളും വായിക്കണം. ഇത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു ജോലിയുണ്ട്. നിങ്ങൾ വായിച്ച കഥ പറയണം. നിങ്ങൾ അവിടെ വായിച്ചതിൻ്റെ അത്രയും പറഞ്ഞാൽ മതി. നമ്മൾ ഒരുമിച്ചാണ് അത് പൂരിപ്പിക്കുന്നത്. ഓക്കെ, വായിച്ചു തുടങ്ങിക്കോളൂ. ഇത് വായിച്ചിട്ട് കേട്ടിട്ടുള്ള കഥയാണോ? കേട്ടിട്ടുള്ള കഥയാണോ? വായിച്ചു നോക്കിയിട്ട്
ഇസ്രായേലിൽ
അതാണ് ഉറക്കെ വായിക്കണ്ട, സ്വയം വായിച്ചാൽ മതി. അവരവർ അവരവരുടെ ഭാഗം വായിച്ചാൽ മതി കേട്ടോ. ഒന്നുകൂടെ പറയാം. പുറകിലത്തെ രണ്ട് ബെഞ്ച് ഒന്ന് മുതൽ പത്ത് വരെ, മനസ്സിലായല്ലോ? അതിനു മുന്നുള്ള രണ്ട് ബെഞ്ച് പത്ത് മുതൽ ഇരുപത് വരെ. നിങ്ങൾ രണ്ട് ബെഞ്ച് ഇരുപത് മുതൽ മുപ്പത് വരെ. നിങ്ങൾ ഇരുപതാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യം, അഞ്ച് വാക്യം കുറച്ചേ ഉള്ളൂ. ആ കഥ ചുരുക്കി അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് പറയണം. നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയണേ. വേദപുസ്തകം ഉള്ളവരൊന്ന് ഷെയർ ചെയ്ത് വായിച്ചാട്ടെ. അത്രയും ഭാഗത്തെ കഥ പറഞ്ഞാൽ മതി, മുഴുവനും പറയണ്ട. ഇതൊരു സംഭവമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായമാണ് പുരുഷന്മാർ വായിക്കേണ്ടത്. മൂന്നാം വാക്യം മുതൽ എട്ടാം വാക്യം വരെ. അതിങ്ങനെ പറഞ്ഞു കേട്ടിട്ട് പോകാൻ എളുപ്പമുണ്ട്, സ്വയം വായിച്ചു നോക്കണ്ട. അതാ ബുദ്ധിമുട്ട്. വായിച്ചു കഴിഞ്ഞെങ്കിൽ എല്ലാവരും വായിച്ചു കഴിഞ്ഞോ? സാറ് മൊത്തം വായിക്കാൻ പോകണം. നിങ്ങൾ വായിച്ചു കഴിഞ്ഞോ? പുരുഷന്മാരുടെ സൈഡ് വായിച്ചോ? വായിച്ചോ ഇല്ലയോന്നൊന്ന് പറ. ഇല്ലേ? വായിച്ചു. അഞ്ച് വാചകമേ വാക്യങ്ങളേ ഉള്ളല്ലോ. വായിച്ചോ? ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഗ്രൂപ്പ് വായിച്ചോ നിങ്ങൾ ആരെങ്കിലും?
ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് വായിച്ചോ? നിങ്ങൾ വായിച്ചോ? വായിച്ചു കഴിഞ്ഞോ? വായിച്ചു കഴിഞ്ഞില്ല? വായിച്ചോ? നിങ്ങൾ വായിച്ചോ? പത്ത് മുതൽ ഇരുപത് വരെ. ഓക്കെ. നിങ്ങൾ വായിച്ചോ? ഇരുപത് മുതൽ മുപ്പത് വരെ വായിച്ചോ? വായിച്ചു. കഥ ഓർമ്മ വന്നല്ലോ മനസ്സിൽ. ഓക്കെ. അപ്പം പുരുഷന്മാരുടെ സൈഡിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എണീച്ച് നിന്ന് ആ സ്റ്റോറി ചുരുക്കത്തിൽ പറയണം, വായിച്ചത് മാത്രം. ആരാ പറയുന്നേ? പറയാമോ? പിള്ളേർ പറയുമോ? വായിച്ചോ? ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞേ. പറഞ്ഞില്ലേ പിന്നെ എന്നാ ചെയ്യും? ഉള്ളതുപോലെ പറഞ്ഞാൽ മതി. ഈ കഥ നേരത്തെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വേദപുസ്തകത്തിലെ ഈ കഥ നിങ്ങൾ വായിച്ചിട്ട് കേട്ടിട്ടുണ്ടോ നേരത്തെ? ആ, ഏതായാലും പറ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ കഥ? ഇല്ല. ആരെങ്കിലും ഒരാൾ എണീറ്റ് പറഞ്ഞേ. It's reporting. ആർക്ക് പറയാൻ ഒക്കും? ആ, വേദപുസ്തകം നോക്കി വേണേലും പറയാം. നിങ്ങളിൽ ഓരോരുത്തർ ആരേലും ഒരാൾ പറയാൻ റെഡി ആയിക്കോണം കേട്ടോ. ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞേ. സി, ഭാഷയുടെ ഒന്നും വിഷമിക്കണ്ട, കുറച്ച് പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ പൂരിപ്പിച്ചോളാം. കാണാൻ പഠിക്കണ്ടെന്നേ, നോക്കിയെങ്കിലും പറ. ഇത്രയും പേടിയോ? ആരെങ്കിലും ഒന്ന് പറഞ്ഞേ. ചേട്ടാ, ഇത്രയും മടിയാണോ ഇവിടെ? ഞാൻ ഇങ്ങനല്ലല്ലോ നിങ്ങളെ പഠിച്ചത്. ഞാനോട്ട് ദടന്ന് എണീക്കുമെന്നാ. ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞേ. ആ, പറ.
ആദ്യമായിട്ട് തന്നെ കൊച്ചമ്മയുടെ ഈ ഒരു അവതരണത്തിൽ തന്നെ ഭയന്നാണ് പുരുഷന്മാരിരിക്കുന്നത്. കാരണം ബൈബിളെന്ന് പറയുന്നത് എല്ലാവരും വൈകിട്ടും സമയം കിട്ടുമ്പോൾ വായിച്ചു വിടുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ന്യായാധിപന്മാരുടെ പുസ്തകം കൊച്ചമ്മ ഇങ്ങനെ തിരഞ്ഞെടുത്തത് തന്നെയാണെന്ന് ഓർത്ത് തന്നെ ഞങ്ങൾ ഭയപ്പെട്ടു. അപ്പോൾ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിലേക്ക് പോയി എന്ന് ബെന്യാമിൻ കേട്ടു. അത്രയും വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ താഴെ വരുന്ന ഒരു സ്ത്രീയുടെ വേർപാടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുമ്പോൾ ഇതിനു മുൻപ് ഈ സ്ത്രീ ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയിലേക്ക് ഞങ്ങൾ കടന്നില്ല. അതാണ് എൻ്റെ ഒന്നാമത്തെ കാര്യം.
അല്ല, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ ആ ലേവ്യൻ ആ സമൂഹത്തോട് റിപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത് എന്താ സംഭവിച്ചെന്ന് വളരെ ശക്തമായിട്ട്.
ആ അതെ അതെ.
ആ, അപ്പൊ അത് അതെന്നായിരുന്നു പറഞ്ഞു.
ഞാനും എൻ്റെ വെപ്പാട്ടിയും ബെന്യാമിൻ ദേശത്ത് ഗിബെയോനിൽ രാപാർപ്പാൻ ചെന്നു.
ആ ആ ആ
എന്നാൽ ഗിബെയോനിൽ ഗിബെയോൻ നിവാസികൾ എൻ്റെ നേരെ എഴുന്നേറ്റ് രാത്രിയിൽ എൻ്റെ നിമിത്തം വീട് വളഞ്ഞ് എന്നെ കൊല്ലുവാൻ ഭാവിച്ചു.
ആ അത് സ്വന്തം വാക്കി പറയാവോ?
അപ്പം
ആ
അങ്ങനെ ഒരു വീട് വളഞ്ഞ് ആ ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ വന്ന
ആ അല്ല, ഇന്റർപ്രിട്ടേഷൻ വേണ്ട, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. അത് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതാണ്.
അതെ
ആ, അപ്പൊ ഇതിനകത്ത് പറഞ്ഞ വീട് വളഞ്ഞു, പിന്നെ പിന്നെന്നാ പറഞ്ഞത്? എന്നെ കൊല്ലാൻ എന്നെ കൊല്ലാൻ തുടങ്ങി,
എന്നെ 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 കൊല്ലുവാൻ ഭാവിച്ചു. എൻ്റെ വെപ്പാട്ടിയെ അവർ ബലാത്കാരം ചെയ്തതിനാൽ ബലാത്കാരം ചെയ്തതിനാൽ അവൾ മരിച്ചുപോയി.
എന്നെ വെപ്പാട്ടിയെ ബലാത്സംഗം ചെയ്തു, മരിച്ചുപോയി. ആ, പിന്നെ പിന്നെന്താ സംഭവം?
അവർ ഇസ്രയേലിൻ ഇസ്രയേലിൽ ദുഷ്കർമ്മവും വഷളത്വവും പ്രവർത്തിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വെപ്പാട്ടി
ആ ആ ആ അതുകൊണ്ടൊന്നും പറയണ, ഞാൻ എൻ്റെ വെപ്പാട്ടിയെ ഖണ്ഡം ഖണ്ഡമായി.
ഞാൻ കഠിനമായി
ആ ആ പിന്നെ ആർക്കായ? ഇസ്രയേലിന്റെ എല്ലാ ഗോത്രങ്ങളിലും ആ അയച്ചു കൊടുത്തു.
ഇസ്രയേലിൻ്റെ അവകാശ ദേശത്തൊക്കെയും കൊടുത്തയച്ചു.
ഇവിടെ പറഞ്ഞിരിക്കുന്ന കഥ ഒരു മനുഷ്യൻ, അദ്ദേഹം ആരാണ്? ഒരു ലേവ്യനാണ്. ഇരുന്നാൾ ലേവ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വെപ്പാട്ടി എന്നാണ് ഇവിടുത്തെ വാക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബെന്യാമിൻ ദേശത്ത് ഗിബയിൽ പോയി രാപാർത്തു. അതിൻ്റെ എങ്ങനെ അവരെ യാത്ര ചെയ്ത് വന്നപ്പോൾ വന്ന് യാത്ര ചെയ്തു. അവിടെ എന്നാ സംഭവിച്ചത്? ആ ബെന്യാമിൻ ദേശക്കാർ ഈ വീട് വളഞ്ഞു. ഇവനെ ഇവനെയാണ് ഇവൻ നിമിത്തം എന്നൊരു വാക്ക് അവിടെ ഉണ്ട്. ഇവൻ നിമിത്തം. അതിൻ്റെ റീസൺ എന്നാണ് തലേ ഇതിൽ നമ്മൾ വായിച്ച് പഠിക്കും. അപ്പോൾ ഇവൻ റിപ്പോർട്ട് ചെയ്യുക. ആരെ? ഈ ചെയ്ത ഈ ലേവ്യനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലേവ്യൻ്റെ ഭാഷയിലാണ്. അപ്പൊ എന്നെ നിമിത്തം കൊല്ലാൻ ശ്രമിച്ചു, പിന്നെ എൻ്റെ ഭാര്യയെ അവരെ ബലാത്സംഗം ചെയ്തു കൊന്നു.